നമ്മൾ കണ്ണൂർ ജില്ലയിലെ ധർമ്മടം ശങ്കു സ്മാരക വായനശാലയിലാണുള്ളത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതുപോലെ തന്നെ കെ പി സി സിയുടെ അധ്യക്ഷൻ കെ സുധാകരൻ, എ കെ ബാലൻ അടക്കമുള്ളവർ ബ്രണ്ണൻ കോളേജിൽ പഠിക്കുമ്പോൾ ഈ വായനശാലയാണ് അവരുടെ പഠനാവശ്യത്തിന് ഉപയോഗിച്ചത്. അങ്ങനെ കേരളത്തിലെ ഒരുപാട് ചരിത്രകാരന്മാരും രാഷ്ട്രീയക്കാരന്മാരും ഒക്കെ ആശ്രയിച്ച ശങ്കു സ്മാരക വായനശാലയിലാണുള്ളത്. ഈ വായനശാലയുടെ സെക്രട്ടറിയാണ് ഷൺമുഖം സർ. അദ്ദേഹത്തോട് നമുക്ക് സംസാരിക്കാം. ഇത് ഏത് വർഷമാണ് തുടങ്ങിയത് വായനശാല?
പഴയ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണല്ലേ? അപ്പം ഈ ഇതിന്റെ ഒരു തുടക്കം എന്നുള്ളത് ഒരു ചെറിയൊരു ഇതിന്റെ ഒരു ചെറിയൊരു ചരിത്രം.
ചരിത്രം ചരിത്രപരമായൊരു സ്ഥലമാണ്. ഇവിടെ ആദ്യ കാലഘട്ടത്തിൽ പിന്നോക്കം കിടന്നൊരു പ്രദേശമാണ്.
ആ, പിന്നോക്ക സമുദായങ്ങൾ ജീവിച്ച ഒരു സ്ഥലമായിരുന്നു.
അങ്ങനെ
അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് ഈ വായനശാല വരുന്നത് അല്ലേ?
അന്നത്തെ ആൾക്കാർക്ക് ആയിരത്തിന് വേണ്ടിയിട്ട്.
ആ, ഒരു പഠന ആവശ്യത്തിന് പോലും അല്ലേ?
ആ റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്താണ്.
അതുപോലെ റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്. ആ, ഒരു ഭാഗത്ത് ബ്രണ്ണൻ കോളേജ്.
ബ്രണ്ണൻ കോളേജ്
അപ്പോൾ അവരൊരു പഠന ആവശ്യത്തിനുള്ളൊരു ഗ്രന്ഥശാലയായിട്ടാണല്ലേ?
ഒരു ആ അത് എല്ലാ.
ഇപ്പം നിലവിലെ ഇതിന്റെ ഭാരവാഹികളുടെ പേരൊന്ന് പറയാൻ പറ്റുമോ?
നിലവിൽ സെക്രട്ടറി ഷൺമുഖൻ, president T V Balakrishnan, പിന്നെ ലൈബ്രറി ധനജ.
ആ, Shanmugham, T V Balakrishnan, ധനജ, അങ്ങനെയുള്ളൊരു സമിതിയാണല്ലേ?
ആ കമ്മിറ്റി ഇരുപത് അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഇത് നടത്തുന്നത്.
കമ്മിറ്റിയാണ് ഇത് നേതൃത്വം. എത്ര പുസ്തകങ്ങളുണ്ട് ഇവിടെ?
ഒരു പന്ത്രണ്ടായിരം പതിമൂവായിരത്തോളം പുസ്തകമുണ്ട് ഉണ്ട്.
പതിമൂന്നായിരത്തോളം പുസ്തകങ്ങളുണ്ട് അല്ലേ? അപ്പം അത് ഏതെല്ലാം വിഭാഗത്തിലുള്ളത്?
അത് ചരിത്രം ചരിത്രമുണ്ട്, പിന്നെ പഠനം, ലേഖനം, ബാല സാഹിത്യം, എല്ലാ എല്ലാ തരത്തിലുള്ളതുമുണ്ട്.
ചരിത്രമുണ്ട്, പഠനമുണ്ട്, ആ ആ എല്ലാ വിധത്തിലും ഒരു ചരിത്രപ്രധാനമുള്ള ഒരു ലൈബ്രറി കൂടിയാണ് ഇതല്ലേ?
ആ
ശങ്കു സ്മാരക വായനശാലയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതെന്ന് പറയുമ്പോൾ നമ്മളെ കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാർ, അതുപോലെ തന്നെ K P C C president K Sudhakaran, ഇവരെല്ലാം ആദ്യ കാലഘട്ടങ്ങളിൽ ഇവർ പഠനകാലത്തൊക്കെ ഈ ലൈബ്രറി കുറേ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ പഴയ കാലത്ത് ബ്രണ്ണൻ കോളേജിൽ, തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ പഠിച്ചിരുന്ന കുട്ടികൾ ഉപയോഗപ്പെടുത്തിയൊരു വായനശാലയാണിത്.